യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അലസതയെക്കുറിച്ചാണ്. നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അവനവൻ ചെയ്യേണ്ട കടമകൾ കൃത്യതയോടുകൂടി ചെയ്താൽ അവന് 100 മേനി, 60 മേനി, 30 മേനി ഫലം ഉണ്ടാക്കാൻ സാധിക്കും. അതിനാൽ അവനവൻ ചെയ്യേണ്ട കടമകൾ മടികൂടാതെ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധയോടും ഉത്തരവാദിത്ത ബോധത്തോടും കൂടെ ചെയ്യുവാൻ ഒരുവൻ കഴിഞ്ഞാൽ അവൻ്റെ അലസതയെ അവനിൽ നിന്ന് എടുത്തു മാറ്റുവാനായിട്ട് കഴിയും. തിരുവചനത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 24-ാമത്തെ അധ്യായത്തിൽ 30-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: ഞാൻ അലസൻ്റെ വയലും ബുദ്ധിശൂന്യൻ്റെ മുന്തിരിത്തോപ്പും കടന്നുപോയി. അവിടെയെല്ലാം മുള്ളുകൾ നിറഞ്ഞിരിക്കുന്നു, നിലമാകെ കല്ലുകൾ കൊണ്ട് കളകൾ കൊണ്ട് മൂടിയിരിക്കുന്നു, അതിൻ്റെ കൽഭിത്തി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നു. അലസൻ്റെ പാടത്തുകൂടെ കടന്നുപോയ അവസ്ഥയെക്കുറിച്ചാണ് വചനം വ്യക്തമായി പ്രതിപാദിക്കുക. ഞാൻ അലസൻ്റെ വയലും ബുദ്ധിശൂന്യൻ്റെ മുന്തിരിത്തോപ്പും കടന്നുപോയി. അവിടെ കളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ഭിത്തികൾ പൊളിഞ്ഞു കിടക്കുകയാണ്. ലോകത്തിൻ്റെ എല്ലാം പാമ്പും പഴുതാരയുമൊക്കെ ഈ പൊളിഞ്ഞു കിടക്കുന്ന ഭിത്തിയിലൂടെ അത് ഉള്ളിലേക്ക് കടക്കുകയും കളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ അത് തിരിച്ചറിയാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. അതിലെ കടന്നു പോകുന്നവന് അപകടം ഉണ്ടാവുകയും ചിലപ്പോൾ ജീവൻ പോലും നഷ്ടപ്പെടുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഹൃദയമാകുന്ന നിലം ശ്രദ്ധയോടുകൂടെ വെട്ടിക്കിളച്ച് കളകൾ പിഴുതു കളഞ്ഞ് അവിടെ ഫലവത്തായ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തില്ല എങ്കിൽ നമുക്ക് നഷ്ടവും ഭാവിയിൽ നമുക്ക് തകർച്ചയും നമുക്ക് മോശപ്പെട്ട പേരുമൊക്കെ നമുക്കുണ്ടാകും. അതുകൊണ്ട് അവനവനെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ കൃത്യതയോടുകൂടെ ചെയ്താൽ നിൻ്റെ നിലത്തെ വെട്ടിക്കിളച്ച് കളകൾ പിഴുതു കളഞ്ഞ് അവിടെ അനുയോജ്യമായ വിത്തുകൾ പാകി നീ കൃഷി ചെയ്താൽ നിനക്കെന്താ ലഭിക്കുക? 100 മേനി, 60 മേനി, 30 മേനി ഫലം ലഭിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ലാത്തൊരവസ്ഥയിലേക്കാണ് നീ അലസതയോടുകൂടി ആണ് ജീവിക്കുന്നുവെങ്കിൽ വചനം വളരെ വ്യക്തമായിട്ട് സുഭാഷിതങ്ങളുടെ പുസ്തകം 23-ാമത്തെ അധ്യായത്തിന് ഇപ്രകാരം 33-ാമത്തെ വാക്യം പറയുന്നുണ്ട്: കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടെ മയങ്ങാം, കയ്യും കെട്ടിയിരുന്ന് അല്പം കൂടി വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം കവർച്ചക്കാരനെ പോലെയും ദുർഭിക്ഷം ആയുധ പണിയെപ്പോലെയും നിന്നെ സമീപിക്കും. എന്ന് പറഞ്ഞാൽ അല്പം കൂടെ അലസമായിട്ടിരിക്കാം, വിശ്രമിക്കാം, അല്പം കൂടി ഉറങ്ങാം എന്ന് നീ എന്ന് വിചാരിച്ചാൽ നമ്മുടെ ആമയുടെയും മുയലിൻ്റെയും കഥ പോലെ ആ ഒരു സോണിൽ സുഖമായിട്ട് ഈ മുയൽ മയങ്ങിയത് കൊണ്ടാണ്, ഒരു കംഫർട്ട് സോണിൽ സുഖമായിട്ട് ഉറങ്ങിയത് തന്നെയാണ് അവൻ്റെ പരാജയത്തിന് കാരണം. അതുകൊണ്ട് നീ ചെയ്യേണ്ട കടമകൾ ശരിയായ വിധത്തിൽ ചെയ്തില്ല എങ്കിൽ ഈ മുയലിൻ്റെ അവസ്ഥയാണ്. ചില കംഫർട്ടബിൾ സോണുകളിൽ നമ്മൾ സുഖമായിട്ടങ്ങ് ഇരിക്കുമ്പോൾ ഇതാണ് സുഖം, ഇതാണ് സന്തോഷം എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നിൻ്റെ ജീവിതത്തിൽ തകർച്ചകളുണ്ടാകും, നിനക്ക് ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ ഉണ്ടാകുമെന്നാണ് വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുക. അതുകൊണ്ട് തിരുവചനത്തിൽ പ്രകാരം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ തന്നെ 30-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ വാക്യം പറയുന്നു: എറുമ്പിൻ കൂട്ടം എത്രയോ ദുർബലം, എങ്കിലും അവ വേനൽക്കാലത്ത് ആഹാരം കരുതി വയ്ക്കുന്നു. കണ്ടോ, വചനം വളരെ ശ്രദ്ധേയമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എറുമ്പുകൂട്ടം അത് എത്ര ദുർബലമായിട്ട് ചെറുതാണ്, പക്ഷേ അത് വേനൽക്കാലത്ത് തനിക്ക് വേണ്ട ആഹാരം കരുതി വയ്ക്കുന്നു, മഴക്കാലത്ത് അത് സുഭിക്ഷമായി ഭക്ഷിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യതയോടുകൂടെ ചെയ്തില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ ദാരിദ്ര്യം പിടികൂടും, നമ്മുടെ ജീവിതം തകർന്നു പോകാനായിട്ട് കാരണം ഇതായിട്ട് മാറും. അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ ഒരു പഴമൊഴി പറയുന്നുണ്ട്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കായ് പത്ത് തിന്നാമെന്ന വചനം പറയുക. അല്ലാതെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതിലൂടെ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 22-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം പറയുന്നുണ്ട്, ചെളിയിൽ പൂണ്ട കല്ല് പോലെയാണ് അലസൻ. ചെളിയിൽ കിടക്കുന്ന കല്ലിനെ ആരും അത് ഉപയോഗിക്കില്ല, അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. അത് വലിച്ചെറിയപ്പെടാനല്ലാതെ നമ്മൾ വീട് വയ്ക്കാൻ പോലും ആ ചെളിയിൽ പൊതിഞ്ഞ് കിടക്കുന്ന കല്ലിനെ നമ്മൾ എടുക്കാറില്ല. അലസൻ്റെ ജീവിതം ഇതുപോലെയാണ്, ചെളിയിൽ പൊതിഞ്ഞ് കിടക്കുന്ന കല്ലിന് തുല്യമാണ്. അതുകൊണ്ട് അലസത നമുക്ക് വെടിയാം. നമ്മുടെ ഈ ആരോഗ്യമുള്ള സമയത്ത് അത് കഷ്ടപ്പാടായിരിക്കാം, രക്തം വിയർപ്പാക്കേണ്ട സമയമായിരിക്കാം. ചെയ്യേണ്ട കടമകൾ കൃത്യതയോടും ശ്രദ്ധയോടും കൂടി നമ്മൾ ചെയ്താൽ നമുക്ക് 100 മേനി, 30 മേനി, 60 മേനി ഫലമുളവാക്കാനായിട്ട് സാധിക്കും.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ വചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എൻ്റെ വചനം ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത ശ്രേഷ്ഠനായ മനുഷ്യന് തുല്യനാണ്, ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് പാറമേൽ ഉറപ്പുള്ളതായതിനാൽ അത് തകർന്നു പോയില്ല. എന്നാൽ എൻ്റെ വചനം കേൾക്കുകയും അവ അനുസരിക്കാതിരിക്കുകയും ചെയ്തവൻ അലസനായ ബുദ്ധിശൂന്യന് തുല്യനാണ്. കാറ്റടിച്ചു, തിരമാലകൾ വന്ന് ആഞ്ഞടിച്ചു, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, അത് ഈ മണലുകൊണ്ട് പണിത ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച ഭയാനകമായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് ബുദ്ധിയും വിവേകവുമൊക്കെ നൽകിയിട്ടുണ്ട്, ആയുസ്സും ആരോഗ്യമൊക്കെ നിനക്ക് നൽകിയിട്ടുണ്ട്. അലസത പിടിച്ച് തെല്ലുനേരം കൂടെ മയങ്ങാമെന്ന് വിചാരിച്ച് കംഫർട്ടബിൾ സോണുകളിൽ നീ മയങ്ങിയാൽ നിൻ്റെ ജീവിതത്തിൽ പരാജയവും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് അധ്വാനിക്കേണ്ട കാര്യങ്ങൾ നന്നായിട്ട് അധ്വാനിച്ച് മുന്നോട്ട് പോവുക. ബുദ്ധിശൂന്യൻ്റെ മുന്തിരിത്തോപ്പിലൂടെയും അലസൻ്റെ പാടത്തുകൂടെയും കടന്നുപോയപ്പോൾ എന്താ സംഭവിച്ചത്? അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, കളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, പാമ്പും പഴുതാരയും ഒക്കെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി ആ നിലമാകെ കളകൾ കൊണ്ട് നിറഞ്ഞ് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാം കടന്നുകൂടുന്നതിലൂടെ നിൻ്റെ സ്വസ്ഥതയും നിൻ്റെ സന്തോഷവും നിൻ്റെ സമാധാനവുമൊക്കെ നഷ്ടപ്പെട്ടു പോകും. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ നിലമാകെ ഉഴുതുമറിച്ച് കഷ്ടപ്പാടാണെങ്കിൽ കഷ്ടപ്പാടിലൂടെ തന്നെ വെട്ടിക്കിളച്ച് അതിൻ്റെ അലസത മാറ്റിവെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടെ ചെയ്ത് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചെയ്യുമ്പോൾ നിനക്ക് സന്തോഷവും നിനക്ക് സമാധാനവും ദൈവം നിനക്ക് നൽകും. 100 മേനി, 60 മേനി, 30 മേനി ഫലം ദൈവം നിനക്കായി എല്ലായ്പ്പോഴും നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനാൽ അലസത വെടിഞ്ഞ് സന്തോഷത്തോടു കൂടി അധ്വാനിക്കേണ്ട സമയത്ത് എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ നമുക്ക് ഭക്ഷിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങൾ ഓരോ ദിവസവും നീ നൽകിയിരിക്കുന്ന ഈ കടമകൾ യഥായോഗ്യം ചെയ്തുകൊണ്ട് എന്നിൽ വന്നുകൂടിയിരിക്കുന്ന പിശാചിൻ്റെ പ്രവണതയായ അലസത പാടെ തുടച്ചു മാറ്റി എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടും കൃത്യതയോടും കൂടി ചെയ്യുവാൻ വേണ്ട കൃപ എനിക്ക് നൽകണമേ. കർത്താവെ, അലസത പൂർണ്ണമായി എടുത്തു മാറ്റി എന്നിൽ എളിമയുടെയും ചെയ്യേണ്ട കടമയുടെയും കർത്തവ്യ ബോധ്യവുമൊക്കെ എനിക്ക് നൽകണമേ. ആമേൻ.